ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്. VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും കേൾക്കാൻ ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് തന്നെ ആയിരിക്കും. അതായത് അടുത്ത വർഷം ഇറങ്ങാൻ പോകുന്ന കുറച്ച് വാഹനങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിൽ തന്നെ 7 സീറ്റർ വാഹനങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അടുത്ത വർഷം ഒരുപാട് വാഹനങ്ങൾ വരുന്നുണ്ട്. അതിൽ 7 സീറ്റർ വാഹനങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഏതൊക്കെ വാഹനങ്ങളാണ് ഇറങ്ങാൻ പോകുന്നത്, എപ്പോഴത്തേക്കൊക്കെ ആ ഒരു വാഹനങ്ങൾ വരുമായിരിക്കും എന്ന് കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തേക്ക്. ഞാനത് കൊടുത്തേക്കാം. അപ്പോൾ ജസ്റ്റ് ഈ ഇൻസ്റ്റാഗ്രാം എടുത്ത് VV Entertainment search ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേജ് കിട്ടും. ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തേരെ എല്ലാവരും. അത് ചെറിയ ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ ആ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അത് കാണുന്നവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് തന്നെയാണ് ഞാൻ അതിനകത്ത് ഇടുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഫോളോ ചെയ്തേരാം. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയും കൂടെ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചേരെ. ഇപ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചേരെ. അതേപോലെ മറ്റൊരു കാര്യം നമുക്ക് പറയാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ ആരെങ്കിലുമൊക്കെ യൂസ്ഡ് വാഹനങ്ങളൊക്കെ വാങ്ങാൻ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഗൾഫിലൊക്കെ ഉള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലെ വാഹനം പോയി നോക്കാൻ സമയമില്ലാത്ത ആൾക്കാരായിരിക്കും നിങ്ങൾ, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് വാഹനമാണ് വേണ്ടത്, എത്രയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു വാഹനം നമ്മൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത്രയും എഫേർട്ട് നിങ്ങൾക്ക് കുറവായിരിക്കും. അപ്പോൾ നമ്മളത് എഫേർട്ട് ഇട്ട് നമ്മളത് നിങ്ങൾക്ക് നല്ല വാഹനം നോക്കി തന്നെ നമ്മളത് ചെയ്ത് തരുന്നതായിരിക്കും. ലോണും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയാക്കി തന്നെ തരാം. റെഡി പേയ്മെന്റ് ആണെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ വിളിക്കാവുന്നതാണ്. അപ്പോൾ കണ്ടന്റിലേക്ക് ഞാൻ കണ്ടന്റ് എന്താണെന്നുള്ളത് പറഞ്ഞു. 7 സീറ്റർ വാഹനങ്ങളാണ്. അതിനെക്കുറിച്ച് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ മാരുതിയുടെ ലൈനപ്പിലേക്ക് വരാം. അപ്പോൾ മാരുതിയുടെ ലൈനപ്പിൽ എർട്ടിഗ എന്ന വാഹനം ഒരുപാട് നാൾ ടോപ്പ് ലിസ്റ്റിലുള്ള വാഹനമാണ്. ഇപ്പോഴും അത് ടോപ്പ് സെല്ലിംഗ് വാഹനം തന്നെയാണ് എർട്ടിഗ എന്ന് പറയുന്നത്. ഒരു 7 സീറ്റർ വാഹനമാണ്. ടാക്സി പെർമിറ്റിലുള്ള നമുക്ക് ആ വാഹനം പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ അതൊരു ഹോട്ട് സെല്ലിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണ് മാരുതി ലൈനപ്പിൽ എർട്ടിഗ. അതേപോലെ നമ്മൾ മഹേന്ദ്രയുടെ ഒരു ലൈനപ്പിലേക്ക് വരുന്ന സമയത്ത് സ്കോർപിയോ സീരീസ്, അതൊരു 7 സീറ്റർ വാഹനമാണ്. അത് ഹോട്ട് സെല്ലിംഗ് ആയിട്ട്, അതായത് മഹേന്ദ്ര ലൈനപ്പിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നേടുന്ന വാഹനം ഏതാണ് എന്ന് ചോദിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് സ്കോർപിയോ സീരീസ് തന്നെയാണ്. കാര്യം അതും ഒരു 7 സീറ്റർ വാഹനമാണ്. പിന്നെ ടൊയോറ്റയിലേക്ക് നമ്മൾ പോയിക്കഴിഞ്ഞാൽ ടൊയോറ്റയുടെ ലൈനപ്പിലും ഏറ്റവും കൂടുതൽ വിൽപ്പന നേടുന്ന ഒരു വാഹനം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നോവ സീരീസ് തന്നെയാണ്. അതൊരു 7 സീറ്റർ 8 സീറ്റർ തുടങ്ങിയ വെർഷൻസിലൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഹൈക്രോസും ഒക്കെ നല്ല ഹോട്ട് സെല്ലിംഗ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ബൊലേറോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹോട്ട് സെല്ലിംഗ് ആയിട്ട് തന്നെ നിൽക്കുന്ന വാഹനമാണ്. അപ്പോൾ ഒരു 7 സീറ്റർ വാഹനങ്ങൾക്ക് എപ്പോഴും മാർക്കറ്റിൽ ഒരു പരിഗണന കിട്ടുന്നുണ്ട്. കാര്യം ഫാമിലി പർപ്പസിനും അത്യാവശ്യം ലഗേജ് കൊണ്ടുപോകാനും ഒക്കെ നമുക്ക് ആ ഒരു വാഹനം നല്ല രീതിയിൽ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കുറച്ച് 7 സീറ്റർ വാഹനങ്ങളെ കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പം മാരുതിയുടെ ലൈനപ്പിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്രാൻഡ് വിറ്റാറ എന്ന വാഹനത്തിന്റെ ഒരു 7 സീറ്റർ പതിപ്പ് അടുത്ത മാസം, അതായത് അടുത്ത വർഷം, അത് 2025 പകുതിയോടുകൂടി വരുന്നുണ്ട്. അതിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ഇപ്പം ഗ്രാൻഡ് വിറ്റാറയുടെയും ഇൻവിക്ടോ എന്ന വാഹനത്തിൻ്റെ ഇടയിലായിട്ടായിരിക്കും ആ ഒരു വാഹനത്തിൻ്റെ പൊസിഷനിങ് വരുന്നത്. അപ്പം അതേ മാരുതിയിലെ പോലെ തന്നെ അത് ടൊയോട്ട എന്ന ബ്രാൻഡിലേക്കും അത് റീലോഞ്ച് ചെയ്ത് വരും. അത്യാവശ്യം ഫീച്ചേഴ്സോട് കൂടി തന്നെയായിരിക്കും, ഹൈബ്രിഡ് തന്നെയായിരിക്കും ആ ഒരു വാഹനം വരുന്നത്. 360 ഡിഗ്രി ക്യാമറയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉള്ള ഒരു വാഹനം തന്നെയായിരിക്കും അത്. അത്യാവശ്യം പ്രൈസ് റേഞ്ച് വരുന്ന ഒരു വാഹനവും കൂടി തന്നെയായിരിക്കും അത്. അത് നമുക്ക് അടുത്ത വർഷം നമുക്ക് ആ ഒരു വാഹനം ലോഞ്ച് ആവുന്നുണ്ട്. അപ്പം ഗ്രാൻഡ് വിറ്റാറ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം, നല്ല രീതിയിൽ സക്സസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ ലൈനപ്പിൽ ഗ്രാൻഡ് വിറ്റാറ എന്ന് പറയുന്ന ആ ഒരു വാഹനം. അപ്പം അതിൻ്റെ ഒരു 7 സീറ്റർ വരുന്ന സമയത്ത് അത്രത്തോളം പരിഗണന അതിന് കിട്ടും. ഓട്ടോമാറ്റിക്കലി അത് ടൊയോട്ട എന്ന ഒരു ബ്രാൻഡിലേക്കും അത് പോകും. അപ്പൊ രണ്ടാം സ്ഥാനത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് കിയ കാരൻസ് ഓൾറെഡി മാർക്കറ്റിലുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഒരു കാരൻസിന്റെ ഒരു ഫേസ് ലിഫ്റ്റ് വാഹനം ഉടനെ നമുക്ക് അടുത്ത വർഷം നമുക്ക് വരുന്നുണ്ട്. അപ്പം വലിയ താമസമില്ലാതെ അത് വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത വർഷം ഒരു പകുതിയോട് കൂടിയൊക്കെ ആയിരിക്കാം ആ ഒരു വാഹനം വരുന്നത്. അപ്പോൾ ആ കാരൻസിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു സെഗ്മെന്റിൽ നല്ലൊരു വാഹനം തന്നെയാണ്. നല്ല സ്പേഷ്യസ് ആണ് ആ ഒരു വാഹനം. ഫീച്ചേഴ്സ് വൈസ് വളരെ അധികം മുന്നിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ കിയ എന്ന ബ്രാൻഡിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. അത്രത്തോളം ഫീച്ചേഴ്സ് നമുക്ക് ആ ഒരു വാഹനത്തിന് നമുക്ക് അവർ കൊടുക്കുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ്. ടാക്സി പെർമിറ്റിൽ നമുക്ക് ആ ഒരു വാഹനം നമുക്ക് പോകുന്നുണ്ട്. ഫേസ് ലിഫ്റ്റ് വരുന്ന സമയത്ത് അഡാസ് ഒക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് ആ ഒരു വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ CNGയിലേക്ക് അവർ വന്നിട്ടില്ല. അപ്പോൾ ഇതിന്റെ ഒരു കാരൻസിന് CNG launch ആകുമോ എന്ന് നമുക്കറിയില്ല. അപ്പം എന്താകും എന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം, എന്നത്തേക്ക് വരും. അത് മാർച്ചൊക്കെയാണ് നമുക്കത് പറയുന്നത്, പകുതിയാവത്തില്ല, മാർച്ചോട് കൂടിയൊക്കെ നമുക്കത് വരും. CNGയുടെ കാര്യം നമുക്ക് വെയിറ്റ് ചെയ്യാം. CNG അവർ ലോഞ്ച് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കത് നോക്കാം. പിന്നെ വരുന്നൊരു വാഹനം എന്ന് വെച്ചാൽ നമ്മുടെ മഹേന്ദ്ര XUVയുടെ EV വെർഷനാണ്. അതിനെക്കുറിച്ച് ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. EV version വരുന്നു എന്നുള്ള കാര്യം എല്ലാവരും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ലോഞ്ചിന്റെ എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസത്തിനുള്ളിൽ അത് ലോഞ്ച് ആവാൻ സാധ്യത ഉണ്ട്. അതേപോലെ തന്നെ 700ഓടെ ഈ ഒരു EV launch ആയതിനു ശേഷം 700ഓടെ ഒരു ഫേസ് ലിഫ്റ്റ് കൂടി വരാൻ സാധ്യതയുണ്ട്. അത് ഈ ഒരു EV ലോഞ്ചായി ഒരു 2-3 മാസത്തിന് ശേഷമായിരിക്കും നമുക്ക് ആ ഒരു 700ഓടെ ഒരു ഫേസ് ലിഫ്റ്റ് വെർഷൻ നമുക്ക് വരുന്നത്. അതിനകത്തിപ്പോൾ ADAS, ventilated seat, 360 degree camera, 8 air bag തുടങ്ങിയതൊക്കെ ആയിട്ടായിരിക്കും നമുക്ക് ആ ഒരു 700ഓടെ EV വാഹനം നമുക്ക് മാർക്കറ്റിലേക്ക് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത വർഷം വരാൻ പോകുന്ന ഒരു വാഹനം എന്ന നിലയിൽ ജസ്റ്റ് നമ്മൾ ആ ഒരു വാഹനത്തിനെ കുറിച്ച് നമ്മൾ ജസ്റ്റ് സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത് നമ്മളൊരു വാഹനം നോക്കിക്കഴിഞ്ഞാൽ ടാറ്റ സിയറ എന്നതാണ് അടുത്തൊരു വാഹനം. ഒരു XUV 700 പോലെ തന്നെ മാർക്കറ്റിൽ എല്ലാവരും നോക്കി നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണ് ടാറ്റ സിയറ. ആ ഒരു ലെജൻഡറി വാഹനമാണ് പണ്ടത്തെ ആ ഒരു വാഹനം. EV വെർഷനിലും അതേപോലെ തന്നെ പെട്രോൾ ഓപ്ഷനിലും ഒക്കെ വാഹനം കാണും എന്ന് നമുക്ക് പറയപ്പെടുന്നുണ്ട്. അപ്പം സിയറയിലേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി നമ്മൾ നെറ്റ്സിലും കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം എന്താ പറയുക, കാണാനൊക്കെ നല്ല ഒരു വാഹനം തന്നെയാണ്. നല്ല റോഡ് പ്രസൻസ് ഒക്കെ ലഭിക്കുന്ന ഒരു വാഹനം തന്നെയായിരിക്കും അത്. തൊട്ടടുത്ത വാഹനം എന്ന് പറയുന്നത് നമ്മുടെ എർട്ടിഗയുടെ ഒരു ഫേസ് ലിഫ്റ്റ് ആണ് നമുക്ക് അടുത്ത വർഷം വരാനായിട്ടുള്ളത്. അത് ഇപ്പം അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റിലേക്ക് വരുന്ന സമയത്ത് ഇപ്പം ബേസിക് ആയിട്ട് തന്നെ ഇപ്പോഴത്തെ വാഹനങ്ങളിലൊക്കെ നമുക്ക് 6 എയർ ബാഗ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എർട്ടിഗയിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ കാരൻസിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വരുന്നത് കൊണ്ട് തന്നെ എർട്ടിഗയുടെ ഒരു ഫേസ് ലിഫ്റ്റ് വരുന്ന സമയത്ത് തന്നെ അതിനകത്ത് നമുക്ക് 6 എയർ ബാഗ് കാണാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സ്, സൺറൂഫ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധ്യതയുള്ള ഒരു വാഹനം തന്നെയാണത്. അത് ഉടനെ തന്നെ നമുക്ക് അടുത്ത വർഷം നമുക്ക് പ്രതീക്ഷിക്കാം. അത് ഒരു 5 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ നമുക്ക് ആ ഒരു വാഹനത്തിന് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ഇപ്പോൾ ഡിസയർ ലോഞ്ച് ആയ സമയത്ത് 6 എയർ ബാഗ് ഒക്കെ വന്നു, 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടി. അപ്പോൾ അതേപോലെ തന്നെ ആയിരിക്കും എർട്ടിഗ വരുന്ന സമയത്തും നമുക്ക് 6 എയർ ബാഗും അത്യാവശ്യം അഡാസ് ഫീച്ചേഴ്സും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധ്യത. അഡാസ് കാണാൻ സാധ്യത വരുന്നില്ല. 360 ഡിഗ്രി ക്യാമറയൊക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അത് 5 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു വാഹനം തന്നെയായിരിക്കും നമ്മുടെ എർട്ടിഗയുടെ ഒരു ഫേസ് ലിഫ്റ്റ്. പിന്നെ വരുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് സ്കോർപിയോ എന്നിനൊരു അപ്ഡേറ്റ് ആണ് നമുക്ക് ആ ഒരു വരാൻ സാധ്യതയുള്ളത്. ഒരു അതിനകത്ത് ഇപ്പോൾ അഡാസ് കാര്യങ്ങളും നമുക്ക് അവൈലബിൾ അല്ല. അഡാസോട് കൂടിയും 360 ഡിഗ്രി ക്യാമറയോട് കൂടിയും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. ആ ഒരു വാഹനം കൂടി നമുക്ക് ഒരു അപ്ഡേറ്റഡ് വെർഷൻ കൂടി നമുക്ക് അടുത്ത വർഷം വരുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഫോർച്യൂണറിന്റെ ഒരു അപ്ഡേറ്റ് ആണ് നമുക്ക് അടുത്ത വർഷം വരാനായിട്ട് സാധ്യതയുള്ളത്. അടുത്തൊരു ഓപ്ഷൻ, അതായത് ഇപ്പോൾ നമുക്ക് ഡൽഹിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നിലവിലെ ടൊയോട്ട ഫോർച്യൂണർ നല്ല രീതിയിലുള്ള ക്യാഷ് ഓഫറിലാണ് ആ ഒരു വാഹനം നിലവിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ഹൈബ്രിഡ് വെർഷൻ ആയിരിക്കും അടുത്ത വരാനായിട്ട് പോകുന്നത്. അത് അത്രത്തോളം മൈലേജ് നമുക്ക് പെട്രോൾ വാഹനങ്ങൾ പെട്രോളിലായിരിക്കും അത് വരുന്നത് ഹൈബ്രിഡ്. അപ്പം ആ ഒരു ഡിസ്കൗണ്ടിൻ്റെ ഓപ്ഷനൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അല്ലെ അതിനൊരു ഡിമാൻഡ് വരുന്നതിന് വേണ്ടിയിട്ടും ഹൈബ്രിഡ് വാഹനമായിരിക്കും നമുക്ക് ഇനി വരാൻ സാധ്യതയുള്ളത്. അത് അത്രത്തോളം ഡിമാൻഡും ആ സമയത്ത് നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഹൈബ്രിഡ് അത്രത്തോളം മൈലേജ് നമുക്ക് അവൈലബിൾ ആയിരിക്കും ആ ഒരു വാഹനത്തിന്. അപ്പം വേറെ അപ്ഡേഷൻസ് ഒന്നും നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ടൊന്നും തന്നെ ഇല്ല. ഒരു 7 സീറ്റർ വാഹനങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത്. പിന്നെ എടുത്തു പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തേക്കാം. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ യൂസ്ഡ് വാഹനം അങ്ങനെ ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾ നോക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സമയക്കുറവ് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളത് ഗൈഡ് ചെയ്ത് നിങ്ങൾക്ക് വാഹനം എടുത്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ വിളിക്കാവുന്നതാണ്. അപ്പോൾ വേറെ ഒന്നും നമുക്ക് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാനായിട്ട് വരുന്നില്ല. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം വരാം. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.